ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഒരു കുബൂസും നമ്മൾ ആട്ടമാവ് വെച്ചിട്ട് ഗോതമ്പ് പൊടി വെച്ചിട്ടൊരു കുബൂസും പിന്നെ അടിപൊളി ടേസ്റ്റുള്ള പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ചിക്കൻ റോസ്റ്റാണ്. ചിക്കൻ പൊരിച്ചെടുത്തിട്ടുള്ള ഒരു റോസ്റ്റ് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ റെസിപ്പി നമുക്ക് പെട്ടെന്ന് തന്നെ നോക്കിയിട്ട് വരാം. ആദ്യം നമുക്കൊരു മസാല തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പ്ലേറ്റ് എടുത്ത് വെച്ചിട്ട് ഒരു നാലഞ്ച് ഏലക്ക എടുത്ത് വെക്കുക. പിന്നെ അതുപോലെ ഗ്രാമ്പ് ഒരു അഞ്ച് ഗ്രാമ്പും പിന്നെ ചെറിയൊരു പീസ് പട്ട, പിന്നെ കുരുമുളക് പെരിഞ്ചീരകം പെരിഞ്ചീരകം ഒരു അര ടീസ്പൂൺ പെരിഞ്ചീരകം, ഒരു ടീസ്പൂണ് കുരുമുളക് മുരു മുഴുവൻ കുരുമുളക്, പിന്നെ നമുക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ അതുപോലെ ഒരു ഒന്നര table spoon Kashmiri chilli powder നിറച്ചന്നെ എടുത്തോട്ടാ, ഒന്നര ടേബിൾ സ്പൂണ്. പിന്നെ അതിലേക്ക് ഇഞ്ചിയും പിന്നെ അതുപോലെ വെളുത്തുള്ളി വെളുത്തുള്ളി ഏകദേശം ഒരു അഞ്ച് വെളുത്തുള്ളി, ചെറിയ വെളുത്തുള്ളിയാണെന്നുണ്ടെങ്കിൽ ഒരു കുടം വെളുത്തുള്ളി, പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചിയും, പിന്നെ ഒരു വലിയ തക്കാളി, നല്ല പഴുത്ത തക്കാളി നോക്കിയിട്ട് ഒരു വലുതെടുക്കുക. പിന്നെ ഒരു നാല് സവോള, മീഡിയം സൈസുള്ള സവോള മതി, നാലെണ്ണം ഇട്ടാ. അതും കൂടെ എടുത്തിട്ട് നമുക്ക് ഇത് എല്ലാം കൂടിയിട്ട് നല്ലോണം പേസ്റ്റ് ആക്കിയിട്ട് അരച്ച് കൊണ്ടുവരാം. എല്ലാം കൂടെ അരച്ച് കൊണ്ടുവന്നിട്ടാണ് നമ്മളത് ചിക്കനിലൊന്ന് മസാല പറ്റാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്, നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചിട്ട് ഞാനിപ്പോൾ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ മസാലയിലേക്കും ചിക്കനിലേക്കൊക്കെ ആവശ്യത്തിനുള്ള ഉപ്പ് ഈ സമയത്ത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്തിട്ട് ചിക്കൻ ഞാനിപ്പോൾ ഒരു ഒന്നേ ഇരുന്നൂറിൻ്റെ ചിക്കനാണ് ഒരു വലിയ പീസാക്കിയിട്ടാണ് കേട്ടോ, നമ്മൾ ബിരിയാണിക്കൊക്കെ കട്ട് ചെയ്യണ പോലെ വലിയ പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അത് നമുക്ക് ഈ മസാലയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. ചിക്കനിൽ ഈ മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് പിടിപ്പിക്കുക. അതിന് ശേഷം നമുക്കതൊന്ന് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. മസാല ഒന്ന് ചിക്കനിലൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു അരമണിക്കൂർ സമയമില്ലാന്നുണ്ടെങ്കിൽ അരമണിക്കൂർ നേരം വെച്ചാൽ മതി. സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഒന്ന് രണ്ട് മണിക്കൂർ നേരം മാറ്റി വെക്കാം നമുക്ക് ഫ്രിഡ്ജിലേക്ക്. ഈ സമയത്ത് നമുക്ക് കുബൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മാവ് റെഡിയാക്കാം. വലിയൊരു ബൗളെടുത്തിട്ട് ഒരു ടേബിൾ സ്പൂണ് ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ വേണ്ട, ഒരു ഒരു ടീസ്പൂൺ മതി. ഒരു ടീസ്പൂൺ ഈസ്റ്റും ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്തിട്ട് ഒരു ചെറിയ ചൂടുള്ള പാല് പാല് ചേർത്ത് കൊടുത്തിട്ട് നമുക്കതൊന്ന് ഈസ്റ്റ് ഒന്ന് പൊങ്ങാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. നിങ്ങളെ കയ്യിൽ മറ്റേ ഡ്രൈ ഈസ്റ്റാന്നുണ്ടെങ്കിൽ ഇങ്ങനെ പൊങ്ങാൻ വേണ്ടി മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. ഡയറക്റ്റ് തന്നെ പൊടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കുഴച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഒരു പത്ത് മിനിറ്റ് നേരം അത് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. കണ്ടില്ല, നമ്മളെ ഈസ്റ്റൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കതിലേക്ക് പൊടി ചേർത്ത് കൊടുക്കാം. ഗോതമ്പ് പൊടി ഞാനിപ്പോൾ ഒരു മൂന്ന് കപ്പാണ് ചേർത്തിട്ടുള്ളത്. അത് ചേർത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഈ ഒരു കപ്പ് പാല് വെച്ചിട്ട് നമുക്ക് ഈ പൊടി കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇനി നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്തിട്ട്, ഇനി നിങ്ങൾക്ക് പാലിനെ ചേർക്കണം എന്നുണ്ടെങ്കിൽ പാല് ചേർക്കാം. ഞാനിപ്പോൾ വെള്ളമാണ് ചേർക്കുന്നത്. വെള്ളം വെള്ളം ചേർക്കുമ്പോൾ ഒരു ചെറിയ ചൂടുള്ള വെള്ളം ചേർക്കുക. നല്ല ചൂടുള്ളതല്ല, ചെറിയൊരു ചൂട് മതി. വെള്ളം കൂടെ ചേർത്തിട്ട് പിന്നെ ലാസ്റ്റ് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് ഓയിൽ, വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കരുത് കേട്ടോ.
ഓയിലും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അടച്ച് വെക്കാം. ഒരു ക്ലീൻ റാപ്പ് വെച്ചിട്ട് അടച്ചിട്ട് പൊങ്ങാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. രണ്ട് മൂന്ന് മണിക്കൂർ മതിയാവും. നല്ല ചൂടുള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ നന്നായിട്ട് പൊങ്ങിക്കിട്ടും. ഇവിടെ ഇപ്പം നല്ല തണുപ്പാണ്, അതുകൊണ്ട് ഇപ്പം ഏകദേശം ഒരു രണ്ട് മണിക്കൂറൊക്കെ വേണ്ടി വന്നിട്ടുണ്ട് ഇത് പൊങ്ങാൻ വേണ്ടിയിട്ട്. നമുക്കത് മാറ്റി വെക്കാം. നമുക്കിനി ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മസാല പറ്റി വെച്ചിട്ടുള്ള ചിക്കൻ നമ്മൾ പ്രഷർ കുക്കറിൽ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം പ്രഷർ കുക്കർ മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഒരു വിസിൽ ഒരു വിസിൽ വന്നാൽ നമുക്ക് പിന്നെ പ്രഷർ കുക്കർ അതിൻ്റെ തീ ഓഫ് ചെയ്തതിന് ശേഷം അത് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഒരു വലിയൊരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് ഒരു അരക്കപ്പ് വെളിച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു മൂന്ന് സവോള നമുക്ക് പൊരിച്ചെടുക്കാം. നമ്മൾ മറ്റേ ബിരിയാണിയിലേക്കൊക്കെ പൊരിച്ചെടുക്കൂലേ, അതേപോലെ നമുക്ക് പൊരിച്ചിട്ട് മാറ്റി വെക്കാം. കണ്ടില്ലേ, അപ്പോൾ നമ്മൾ സവാള നന്നായി പൊരിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ സെയിം ഓയിലിൽ തന്നെ ഒരു രണ്ട് പൊട്ടറ്റോ ഞാൻ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇതാണ് പുഴുങ്ങിയിട്ട് നമുക്ക് ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുക്കാം. ഈ പൊട്ടറ്റോ ഒന്ന് പൊരിച്ചെടുക്കാം. പൊട്ടറ്റോ ഒന്ന് ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളർ, അവിടെ അപ്പുറം അപ്പുറമൊക്കെ ഒന്ന് ബ്രൗൺ കളർ ആയാൽ മതി. ആ സമയത്ത് നമുക്കത് ഓയിലിൽ നിന്ന് മാറ്റാം. പൊട്ടറ്റോയും അതുപോലെ പൊരിച്ചത്, അതേപോലെ ഒണിയനും പൊരിച്ചെടുക്കാം. അപ്പോൾ പൊട്ടറ്റോ ഇത് ഏകദേശം ഒന്ന് പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ചെറുതായിട്ടൊന്ന് രണ്ട് സൈഡും ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അതും നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഈ സമയത്ത് നമ്മുടെ ചിക്കനൊക്കെ വെന്ത് വിസിലൊക്കെ പോയിട്ട് റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. നമുക്കത് തുറന്ന് നോക്കാം. കണ്ടില്ലേ, ഇപ്പോൾ ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിൽ നിന്ന് ധാരാളം വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ ചിക്കൻ്റെ പീസ് നമുക്കതിൽ നിന്ന് എടുത്ത് മാറ്റാം. എടുത്ത് മാറ്റിയിട്ട് നമ്മളിപ്പോൾ ഉള്ളിയും പിന്നെ അതുപോലെ പൊട്ടറ്റോ ഒക്കെ പൊരിച്ച് വെച്ചിട്ടുണ്ടല്ലോ, ആ സെയിം ഓയിലിലേക്ക് ഇട്ടിട്ട് ആ ചിക്കൻ്റെ പീസ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഫ്രൈ ചെയ്തെടുക്കാന്ന് വെച്ചാൽ ചെറുതായിട്ട് അപ്പുറം ഇപ്പുറമൊക്കെ ഒന്ന് മൊരിഞ്ഞ് കിട്ടണം, അത്ര തന്നെ ഉള്ളൂ. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ ഫ്രൈ ചെയ്താൽ മതി. ഓൾറെഡി ചിക്കൻ വെന്തിട്ടുള്ളതാണല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം ഒന്ന് നമ്മുടെ റോസ്റ്റിന് കൂടുതൽ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ ചിക്കൻ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്കത് മാറ്റാം. ഫുള്ള് ചിക്കനും ഇതുപോലെ റെഡിയാക്കി എടുക്കാം. റെഡിയാക്കി എടുത്തതിന് ശേഷം ഇപ്പം നമുക്കതിൽ ഓയിൽ കുറച്ച് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഓയിൽ നമുക്കതിൽ നിന്ന് എടുത്ത് മാറ്റണം. മാറ്റിയതിന് ശേഷം വേണം നമ്മൾ നമ്മുടെ മസാല ഇപ്പോൾ കുക്കറിൽ ഇരിക്കുകയാണല്ലോ, ആ മസാല നമുക്ക് ഇതിലേക്ക് തട്ടി കൊടുക്കാം. ഓയിൽ ഞാനിപ്പോൾ കുറച്ചെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി മസാല ഫുള്ളായിട്ട് നമുക്ക് ഈ പിന്നെ പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഈ മസാല ഒന്ന് വറ്റണം. ചെറുതായിട്ടൊന്ന് വറ്റിയിട്ട് എണ്ണ തെളിയണ ഒരു പാകാവില്ലേ, ആ സമയത്ത് നമുക്ക് അതിലേക്ക് ചിക്കൻ വീണ്ടും ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒന്ന് നന്നായിട്ടൊന്ന് വറ്റി വരട്ടെ. വറ്റിയിട്ട് അതിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടൊന്ന് ഡ്രൈ ആയി വരട്ടെ. ആ സമയത്ത് നമുക്കതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ്റെ പീസുകളൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള പൊട്ടറ്റോയും പിന്നെ അതുപോലെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളിയും അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഉള്ളി ചേർത്ത് കൊടുക്കുമ്പോൾ ഫുള്ള് ചേർത്ത് കൊടുക്കണ്ട, കുറച്ച് ഉള്ളി നമുക്ക് മാറ്റി വെക്കാം ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാ. ഇനി ഉള്ളിയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ ഇതും കൂടെ ചേർക്കുമ്പോൾ നമ്മുടെ പിന്നെ ചിക്കൻ കുറുമ നല്ല അല്ല ചിക്കൻ റോസ്റ്റ് നന്നായിട്ടൊന്ന് ഇതായിട്ട് വരും, ഒന്ന് തിക്കായിട്ട് വരും. ഇങ്ങനെ തിക്കായിട്ട് മസാല ഒക്കെ പൊതിഞ്ഞിരിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ലാസ്റ്റായിട്ട് നന്നായിട്ട് മല്ലിയില ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നമ്മുടെ കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്, റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കത് അടച്ച് വെക്കാം. നമ്മൾ ഇനി നമ്മുടെ കുബൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. കുബൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പൊടിയൊക്കെ ഇപ്പം നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്കത് വേറൊരു ട്രേ ഇതിലേക്ക് മാറ്റി, ഷീറ്റിലേക്ക് മാറ്റിയതിന് ശേഷം നമ്മൾ സാധാരണ ചപ്പാത്തി ഒക്കെ ഉണ്ടാക്കണത് പോലെ തന്നെ സെയിം ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അതൊരു കൗണ്ടർ ടോപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കത് റോൾ ചെയ്തെടുക്കാം. ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കാം. നിങ്ങൾക്ക് എത്ര വലിപ്പം വേണമെന്നുള്ളത് അതിനനുസരിച്ചിട്ട് എടുക്കുക. ഉരുള ഉരുള എടുക്കുമ്പോൾ അത്ര ചെറുതാക്കി എടുക്കണ്ട, ഒരു ഇത്തിരി കണ്ടില്ലേ ഈ ഒരു വലിപ്പത്തിൽ വേണം ഉരുള എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഉരു ഉരുളകളൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ ഈ ഉരുളകൾ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അടച്ചു വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അത് ഡ്രൈ ആയി പോവും. ഡ്രൈ ആയി പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഇനി നമുക്ക് സാധാരണ നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കൂലേ, ചപ്പാത്തിയുടെ അത്ര തിന്നായിട്ട് വേണ്ട, ഒരു ഇത്തിരി കനത്തിൽ വേണം പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. സാധാ പൊടിയിട്ടിട്ട് നമുക്കത് റൗണ്ടിൽ പരത്തിയെടുക്കാം. പരത്തിയെടുത്തിട്ട് നല്ലോണം ചൂടായിട്ടുള്ള ഫ്രൈ പാനിലിട്ടിട്ട് നമുക്കത് ചുട്ടെടുക്കാം. ഞാൻ ഏകദേശം പരത്തിയെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഈ ഒരു വലുപ്പത്തിലാണ് നമുക്ക് പരത്തിയെടുത്തിട്ടുള്ളത്. നന്നായിട്ട് ചൂടായി കിടക്കുന്ന ഫ്രൈ പാനിലിട്ടിട്ട് നമുക്ക് ചുട്ടെടുക്കാം. നല്ലോണം നല്ല പൊള്ളച്ചിട്ട് ബോൾ പോലെ പൊട്ട പൊള്ളച്ചിട്ട് നല്ലതായിട്ട് കിട്ടും കേട്ടോ. നമ്മൾ സാധാരണ മൈദപ്പൊടി വെച്ചിട്ട് നമ്മൾ കുബൂസ് ഉണ്ടാക്കാറുള്ളതാണല്ലോ. അപ്പോൾ അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് കിട്ടും നമുക്ക്. അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടതിന് ശേഷം ഒന്ന് ബ്രൗൺ കളർ ആയാൽ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നന്നായിട്ട് ബോൾ പോലെ പൊള്ളച്ച് വരും. അതുപോലെ എല്ലാതും നമുക്ക് ഇതേപോലെ ചുട്ടിട്ട് മാറ്റി വെക്കാം. കണ്ടില്ലേ? ഇത് ആദ്യത്തെ ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ളത് എല്ലാതും ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. എല്ലാം ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല സോഫ്റ്റാണ്. അതിൻ്റെ ഉള്ളൊക്കെ കണ്ടില്ലേ? എല്ലാതും ഇതേപോലെ തന്നെ നന്നായിട്ട് പൊള്ളച്ച് വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ചിക്കൻ റോസ്റ്റും കൂടെ കൂട്ടിയിട്ട് കഴിക്കാം. ചിക്കൻ ചിക്കൻ റോസ്റ്റ് നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അതുപോലെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Thank.